മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം ഒന്നാം വെള്ളിയാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 19 മുതൽ 24 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഈശോ ഇങ്ങനെ അരുളി ചെയ്യുകയാണ്: നിങ്ങളുടെ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയില്ല. നിങ്ങളുടെ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയില്ല. ബെനഡിക്റ്റ് പാപ്പായുടെ വാക്കുകളിൽ പോലെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ അവകാശമുള്ള സന്തോഷത്തിന് ഒരു പേരും മുഖവുമേ ഉള്ളൂ, അത് ഈശോ എന്നുള്ളതാണ്. നമുക്കിങ്ങനെ ആസ്വദിക്കുവാനും ആഘോഷിക്കുവാനും അവകാശമുള്ള പേരിൻ്റെ ഉടമ, ആ പേരിൻ്റെ മുഖം അത് ഈശോ മാത്രമാണ്. നമ്മളിങ്ങനെ എപ്പോഴും ആനന്ദത്തോടും സന്തോഷത്തോടും കൂടി ആയിരിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. നമ്മുടെ ഉള്ളിൽ ഈ സന്തോഷം ഇങ്ങനെ നിലനിൽക്കണമെങ്കിൽ, നമ്മുടെ ഉള്ളിൽ നിന്ന് ആരും ഈ സന്തോഷം എടുത്തു കളയാതിരിക്കണമെങ്കിൽ, ഈ സന്തോഷം നിലനിൽക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ ഉള്ളിൽ വിശുദ്ധി ഉണ്ടാവണം. അതുകൊണ്ടാണല്ലോ പറയപ്പെടുന്നത്, ഈ വിശുദ്ധിയും സന്തോഷവുമൊക്കെ ഇങ്ങനെ കണക്റ്റഡ് ആണ്. ഒരുമിച്ച് പോകുന്ന രണ്ട് കാര്യങ്ങളാണ് ഹോളിനെസ്സും ഹാപ്പിനെസ്സും. വിശുദ്ധി നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ഈ സന്തോഷവും നഷ്ടപ്പെടും. അതുകൊണ്ട് വിശുദ്ധിയിൽ ജീവിച്ച് എപ്പോഴും സന്തോഷത്തിലും ആനന്ദത്തിലുമായിരിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.